എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തെ വൃശ്ചികൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വൃശ്ചികൻ രാശിയിൽ വരുന്നത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ ഉച്ചരാശിയായ കർക്കിടകത്തിൽ നിൽക്കുകയും ശനി അഞ്ചിൽ നിൽക്കുകയും രാഹു നാലിലൊക്കെ സഞ്ചരിക്കുന്ന കാലയളവുമാണ്. പൊതുവെ വളരെയധികം ഈശ്വരാധീനവും ഭാഗ്യാനുഭവവും അംഗീകാരവും ഒക്കെ വന്നു ചേരുന്ന ഒരു മാസമായിരിക്കും ഈ രാശിക്കാരെ സംബന്ധിച്ച് നവംബർ മാസം. ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈശ്വരാധീനത്താൽ നടന്നു കിട്ടുന്ന ഒരു കാലയളവാണ്. ജോലി അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശവാസം അല്ലെങ്കിൽ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യമുണ്ടാവുന്ന ഒരു കാലയളവ് ആണ്. മാനസികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം മാറി സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് നവംബർ മാസം. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മം മൂന്ന് അഞ്ച് എന്നീ ഭാവങ്ങളിലേക്കാണ്, അഥവാ എന്നീ രാശികളിലേക്കാണ്. ജന്മത്തിലേക്കുള്ള ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവരെ സംബന്ധിച്ച് പലതരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് വ്യക്തിപരമായിട്ട് വളരെയധികം നേട്ടങ്ങളും അംഗീകാരങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. മികച്ച ആരോഗ്യം നിലനിർത്താൻ കഴിയുന്നൊരു കാലയളവാണ്. മൂന്നിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി, മൂന്നെന്ന് പറഞ്ഞാൽ സഹോദര സ്ഥാനം, മുന്നേറ്റ സ്ഥാനം, ധൈര്യത്തിൻ്റെ സ്ഥാനമൊക്കെയാണ്. അവർ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നേരിട്ടിരുന്നെങ്കിൽ അതെല്ലാം മാറി വളരെയധികം ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേരിടുവാനും സഹോദരങ്ങളിൽ നിന്നും സഹോദര സ്ഥാനീയരിൽ നിന്നും നേട്ടങ്ങൾ വന്നു ചേരുന്നതിനൊക്കെ സഹായകമാകുന്ന കാലയളവുമാണ്. അഞ്ചിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി മാനസികമായിട്ട് വളരെയധികം ഉല്ലാസം പ്രദാനം ചെയ്യ ചെയ്യുന്നതിനും ഒപ്പം സന്താന ഗുണം, സന്താനമില്ലാത്തവരെ സംബന്ധിച്ച് സന്താന ഗുണം ഉണ്ടാകാനും സന്താനമുള്ളവരെ സംബന്ധിച്ച് അവർക്ക് നല്ല വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുങ്ങാനും അല്ലെങ്കിൽ അവരുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകാനും സാമ്പത്തികമായിട്ടുള്ള ഉന്നതി കൈവരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു സമയമാണ്.
ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.